രാജ്യത്ത് പൊതു തിരഞ്ഞെടുപ്പ് ഏഴ് ഘട്ടങ്ങളിലായി നടക്കുമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. ന്യൂഡൽഹിയിൽ വിഗ്യാൻ ഭവനിൽ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഏപ്രിൽ പത്തൊമ്പതിന് ആദ്യഘട്ടം വോട്ടെടുപ്പ് നടക്കും. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കും.
So this is the map which would be phase two, जिसमें हम नॉर्थ ईस्ट में काफी जगह चुनाव को कंप्लीट करते हुए, तमिलनाडु में कंप्लीट करते हुए, सेकेंड फेज में राजस्थान को भी कंप्लीट करेंगे। <coughs> Phase three would be from twelfth of April and date of poll will be seventh of May. इसमें भी टोटल ट्वेल्व स्टेट्स उस समय में जा रही होंगी और इस फेज में तीन नए राज्य में चुनाव शुरू होगा। इसका मैप कुछ इस तरह से दिखाई देगा। राजस्थान हम कवर कर चुके होंगे, तमिलनाडु कवर कर चुके होंगे, केरला कवर कर चुके होंगे, गुजरात इसमें कवर कर लेंगे, नॉर्थ ईस्ट पूरा कवर कर चुके होंगे और हम नए राज्यों को मिला के तीन इसमें नए राज्य भी जुड़ेंगे।
കേരളത്തിൽ ഉൾപ്പെടെ പതിമൂന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ്. മൂന്നാം ഘട്ടം മെയ് ഏഴിനും നാലാം ഘട്ടം മെയ് പതിമൂന്നിനും നടക്കും. അഞ്ചാം ഘട്ടം വോട്ടെടുപ്പ് മെയ് ഇരുപതിനാണ് നടക്കുക. ആറാം ഘട്ടം മെയ് ഇരുപത്തിയഞ്ചിനും അവസാന ഘട്ടം ജൂൺ ഒന്നിനും നടക്കും. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തോടെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ആന്ധ്രാപ്രദേശ്, സിക്കിം, ഒഡീഷ, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികളിലും ഇന്ന് പ്രഖ്യാപനം നടന്നു. ഇരുപത്തിയാറ് സംസ്ഥാന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് തീയതികളും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇന്ന് പ്രഖ്യാപിച്ചു.